പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ വീണ്ടും അപകടം. സിഗ്നൽ തെറ്റിച്ച് മുന്നോട്ട് നീങ്ങിയ ട്രാവലർ ഇടിച്ച് യുവാവിന് ദാരുണാന്ത്യം.
Krishna Jewellery, Gold and Diamonds, Chalakudy.
Potta palace ഹോസ്പിറ്റലിന് സമീപം താമസിക്കുന്ന മാളിയേക്കൽ മാളക്കാരൻ വീട്ടിൽ ജീസൺ എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനാണ് അപകടത്തിൽ മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന ജീസന്റെ ഭാര്യ നിമിഷയെ പരിക്കുകളോടെ ചാലക്കുടിയിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ആശ്രമം ഭാഗത്തുനിന്നും ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന ജീസണും ഭാര്യയും സിഗ്നൽ ലഭിച്ചതിനെ തുടർന്ന് റോഡ് മുറിച്ചുകടക്കുന്നതിനിടയിൽ സിഗ്നൽ തെറ്റിച്ച് ചാലക്കുടി ഭാഗത്തുനിന്നും അമിത വേഗതയിലെത്തിയ ട്രാവലർ ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികൾ ഇവരെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീസൺ മരണപ്പെടുകയായിരുന്നു. രണ്ട് ദിവസത്തിനിടയിൽ സിഗ്നലിൽ നടക്കുന്ന മൂന്നാമത്തെ അപകടമാണിത്. ഇന്ന് രാവിലെ കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം K S R T C bus ഇടിച്ചുകയറി നിർത്തിയിട്ട കാർ മറ്റൊരു കാറിന് മുകളിലേക്ക് ഇടിച്ചുകയറിയും അപകടമുണ്ടായിരുന്നു. രണ്ടപകടത്തിലും യാത്രികർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. യാത്രക്കാർ സിഗ്നൽ ശ്രദ്ധിക്കാതെ അമിത വേഗതയിലെത്തുന്നതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും പറയുന്നത്. സിഗ്നലിൽ പോലീസിനെ ഗതാഗത നിയന്ത്രണത്തിനായി നിർത്തുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്യണമെന്നും അല്ലെങ്കിൽ അടിപ്പാത വരുന്നതുവരെ കാത്തുനിൽക്കാതെ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചുകെട്ടി ബദൽ സംവിധാനം ഒരുക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ഇവര് ഇവരെ സിഗ്നലായപ്പോഴാണ് കടന്നത്. ബൈക്കുകാരുണ്ട്, ഭാര്യയും ഭർത്താവാണ്. അപ്പൊ ആശ്രമത്തിന് തൊട്ട് പ്രശാന്തി ഹോസ്പിറ്റലിലെ തൊട്ട് ബാക്കിലുള്ളതാണ്. അപ്പൊ അവിടെ നിന്നുള്ള സിഗ്നല് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ട്രാവലർ അപ്പുറത്ത് എമർജൻസി ട്രാക്കിൽ കൂടെ നൂറെ നൂറിൽ വന്നിട്ട് ഇങ്ങോട്ട് കടന്നത്. അങ്ങനെയാണ് ഇടിച്ചത്. ഇടിച്ച ശേഷം പെണ്ണ് അപ്പുറത്തേക്ക് വീണു, വണ്ടി അടക്കം ഇവിടെ വന്നു വീണു. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. നമ്മുടെ വണ്ടിയിലാണ് കൊണ്ടുപോയ. ഇവ ചെന്നപ്പോഴേക്കും ചെന്നപ്പോഴേക്കും സ്പോട്ടിൽ ആള് തീർന്നു പറഞ്ഞു.
ബൈക്ക് ഇടിക്കാന്ന് പറഞ്ഞാൽ ബൈക്ക് ഇവിടെ ഓവറിന്നാ ഓവറിന്നാ വന്ന ബൈക്ക് കൊണ്ടുവരാം.
ബ്ലഡ് ഇങ്ങനെ പമ്പ് ചെയ്ത് വരുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് കാലത്ത് രണ്ടാമത്തെ വണ്ടിയാ. ഒരു ഇടി ബസ് തന്നെ ഒരു കാറിന്റെ മൂട്ടില് വേറൊരു മറ്റേ പിക്കപ്പ് വാൻ വന്നോട്ട് ഇടിച്ചു. അത് കഴിഞ്ഞ് ഇന്നലെ വൈകിട്ട് ഒരു വണ്ടി ഇടിച്ചത് അവിടെ മൂട്ടിയിട്ടുണ്ട്. മിനിഞ്ഞാന്ന് രണ്ട് വണ്ടി ഇടിച്ചിട്ട് ഇപ്പൊ ഒരു വണ്ടി ഇവിടുന്ന് കൊണ്ടുപോയി, ഒരു വണ്ടി അവിടെ സ്വിഫ്റ്റ് ഇടിച്ചത്. ഇതൊക്കെ എന്നും ഇടിയാണ്. ഞങ്ങളെ അഭിപ്രായത്തിൽ ഈ സിഗ്നൽ എത്രയും വേണം അടച്ച് കൂട്ടണം.
അത് ഞങ്ങൾക്ക് തന്നെ പണി എപ്പോഴും ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ല.
പിന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് അത്.
അടിയന്തരമായിട്ട് ഇതിന്റെ ഉദ്യോഗസ്ഥര് ഒരു ക്യാമറ സ്ഥാപിക്കണം, ഒരു ട്രാഫിക് പോലീസുകാരനെ കൂടി ഇടാം. അങ്ങനെ നിയന്ത്രിച്ചാലും ഇവിടെ ഇവരാരും സിഗ്നൽ ഉണ്ടെന്ന് വെച്ചാലും സിഗ്നൽ ശ്രദ്ധിക്കാണ്ട് കിടന്നിട്ടാണ് ഈ അപകടങ്ങൾ മുഴുവൻ വരുന്നത്. സൈഡ് റോഡ് അടച്ചാറിന്റെ എല്ലാ വണ്ടികളും ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കണം. അപ്പൊ അതിന്റെ ഒരു അവിടെയും ബ്ലോക്കാണ്. ഇവിടുത്തെ ആരും സിഗ്നൽ ശ്രദ്ധിക്കില്ല. സിഗ്നൽ ശ്രദ്ധിച്ച് ഒരു ട്രാഫിക് പോലീസുകാരുണ്ടെങ്കിൽ നിയന്ത്രിക്കാവുന്ന പ്രശ്നമുള്ളൂ.
ആക്സിഡന്റാണ്, എന്ന് ആക്സിഡന്റ് എന്ന് ആക്സിഡന്റാണ്. ഇപ്പൊ ഒരു മരണം കൂടി സംഭവിച്ചു. സിഗ്നൽ അടച്ചു കൂട്ടുന്നാണ് ഞങ്ങൾ പറയണത്. ഇവിടെ കുറച്ച് നാട്ടുകാർ പറയണത് വേണ്ട വേണ്ട എന്നാ പറയണത്. അവരത് അവിടെ ഫ്ലക്സൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ഇനി പല ജീവനും ഇതേപോലെ തന്നെ പോകും. ഞാൻ തന്നെ എന്നിട്ട് മറ്റേ K S R T C രണ്ട് കാറായിട്ട് ഇടിച്ചത്. അങ്ങനെ ഡെയിലി ആക്സിഡന്റ്, ഡെയിലി ആക്സിഡന്റ്. ഇന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തന്നെയാണ്.